Step Up three D, Anybody Can Dance പോലുള്ള ചിത്രങ്ങൾ വന്നപ്പോൾ പലരും, പ്രത്യേകിച്ച് നൃത്തത്തെ സ്നേഹിക്കുന്നവർ ചോദിച്ചു കാണും, ഇനി എപ്പോഴാണ് ഇതുപോലൊരു ചിത്രം മലയാളത്തിലെത്തുന്നതെന്ന്. അവർക്കുള്ള സന്തോഷ വാർത്തയാണ് മൂൺവാക്ക് എന്ന ചിത്രം. അടിമുടി ഡാൻസ് നമ്പറുകൾ നിറഞ്ഞ ഫീൽ ഗുഡ് ചിത്രം. മൂൺവാക്കിനെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. നൃത്തത്തെ, പ്രത്യേകിച്ച് ബ്രേക്ക് ഡാൻസിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരായ കൗമാരക്കാരുടെ കഥയാണ് മൂൺവാക്ക് പറയുന്നത്. മൂൺവാക്കിൽ എന്ന പോലെ ഇവരുടെ ജീവിതത്തിലെ ഉയർച്ചകളുടെയും താഴ്ചകളുടെയും ആവിഷ്കാരമാണ് ഈ വിനോദ് എ കെ ചിത്രം. തിരുവനന്തപുരത്തെ തീരദേശ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു പറ്റം കോളേജ് വിദ്യാർത്ഥികൾ ബ്രേക്ക് ഡാൻസിലേക്ക് ആകർഷിക്കപ്പെടുന്നു. തുടർന്ന് ഈ നൃത്തരൂപം സ്വയം പഠിക്കാനുള്ള അവരുടെ ശ്രമമാണ് പിന്നീട് കാണുന്നത്. ഇടയ്ക്കിടെ പലതരം വെല്ലുവിളികളും ഈ കൗമാരക്കാർക്ക് നേരിടേണ്ടി വരുന്നു. അതിനെ അവർ സ്വയം കഴിവ് കൊണ്ട് മറികടന്ന് വിജയം നേടുന്നു. തിരുവനന്തപുരമാണ് പശ്ചാത്തലമെന്നതിനാൽ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതും ഈ നാട്ടുഭാഷ തന്നെയാണ്. കേരളത്തിലെ ഒരു കാലം അടയാളപ്പെടുത്തുന്ന ചിത്രമായിരിക്കും മൂൺവാക്ക്. കേരളത്തിൽ ബ്രേക്ക് ഡാൻസ് തരംഗമായി വന്ന കാലഘട്ടം. മൈക്കൽ ജാക്സണും ത്രില്ലറും ഡേഞ്ചറസുമെല്ലാം കേരളത്തിലെ യുവാക്കൾ സിരകളിൽ കൊണ്ടു നടന്നിരുന്ന ആ കാലത്തെയാണ് മൂൺവാക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ബ്രേക്ക് ഡാൻസിന്റേതായ നൊസ്റ്റാൾജിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വിനോദ് എ കെ, മാത്യു വർഗീസ്, സുനിൽ ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്നൊരുക്കിയ തിരക്കഥയും വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. പുതുമുഖങ്ങളാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. നമ്മുടെയൊക്കെ അയൽവീടുകളിലുള്ളവർ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇവരെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ സിബു കുട്ടപ്പൻ അവതരിപ്പിച്ച സുരയെ ഒന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രധാന കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ കഥാപാത്രപരമായി എടുത്തു പറയേണ്ട ഷിഫ്റ്റ് സംഭവിക്കുന്നത് സുരയ്ക്കാണ്. പ്രധാന കഥാപാത്രങ്ങളുടെയെല്ലാം ഡാൻസ് മൂവ്മെന്റ്സും കയ്യടി അർഹിക്കുന്നതാണ്. ബ്രേക്ക് ഡാൻസ് എന്ന് കേട്ടാൽ അറിയാതെ കയ്യടിച്ചു പോകുന്ന പാട്ടുകളുമാണ് മൂൺവാക്ക് എന്ന ചിത്രത്തിന്റെ ജീവനാഡികൾ. തുടക്കം മുതൽ ഒടുക്കം വരെ പ്രേക്ഷകരെ ഒന്നടങ്കം കൈയടിപ്പിക്കുന്ന പാട്ടുകൾ ഒരുക്കിയതിന് പ്രശാന്ത് പിള്ള എന്ന സംഗീത സംവിധായകന് സ്പെഷ്യൽ കയ്യടിയും കൊടുക്കാം. ക്ലൈമാക്സ് രംഗങ്ങളിൽ പ്രേക്ഷകരെ ഒരു തരം ട്രാൻസ് മോഡിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രശാന്ത് പിള്ള വിജയിച്ചിട്ടുണ്ട്. ഡാൻസും പാട്ടും കണ്ട് മതിമറക്കാൻ തയ്യാറാണ് നിങ്ങളെങ്കിൽ മൂൺവാക്കിന് ടിക്കറ്റ് എടുക്കാം.